രാജ്യം ഉറ്റുനോക്കുന്ന ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയക്കൊടി പാറിക്കുന്നത് ആരാണെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. Nitish Kumar ഇന്റെ നേതൃത്വത്തിലുള്ള NDA ഭരണ തുടർച്ച നേടുമോ അതോ യുവ നേതാവ് Tejashwi Yadav ഇന്റെ മഹാസഖ്യം അധികാരം പിടിച്ചെടുക്കുമോ എന്ന ചോദ്യമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. സംസ്ഥാനത്ത് മഹാഭൂരിപക്ഷത്തോടെ NDA ഭരണം തുടരുമെന്നാണ് പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. മിക്ക പ്രമുഖ സർവേകളും Nitish Kumar ഇന് അനുകൂലമായ ഫലമാണ് പ്രവചിച്ചിരിക്കുന്നത്. മഹാസഖ്യത്തിന് കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ഒരു സർവേയും പ്രവചിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് രാഷ്ട്രീയ ജനതാദൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പുറത്തുവന്ന ഫലങ്ങളെ അവഗണിക്കണമെന്നാണ് RJD പ്രവർത്തകരോട് പാർട്ടി ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ BJP സ്പോൺസേഡ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് RJD യുടെ പ്രതിരോധം. യഥാർത്ഥത്തിൽ മഹാസഖ്യത്തിന് നൂറ്റി അറുപതിലധികം സീറ്റുകൾ ലഭിക്കുമെന്നും Tejashwi Yadav ഇന്റെ നേതൃത്വത്തിൽ ബീഹാറിൽ ഭരണമാറ്റം ഉറപ്പാണെന്നുമാണ് RJD യുടെ അവകാശവാദം. നാളെ രാവിലെ എട്ട് മണിക്കാണ് ബീഹാറിലെ വോട്ടെണ്ണൽ ആരംഭിക്കുക. പത്ത് മണിയോടെ തന്നെ ബീഹാർ ജനത ആർക്കൊപ്പമാണ് എന്നതിനെ കുറിച്ച് ഏകദേശ ചിത്രം വ്യക്തമാകും. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. RJD ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായെന്ന് പ്രവചിക്കുന്ന സർവേ ഫലങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും മഹാസഖ്യത്തിന് ഭരണം പിടിച്ചെടുക്കാനുള്ള കേവല ഭൂരിപക്ഷം ആരും പ്രവചിച്ചിട്ടില്ല. NDA യുടെ മുന്നേറ്റത്തിന് കാരണം JDUവിനെ മറികടന്ന് BJPക്ക് ലഭിച്ചേക്കാവുന്ന അധിക സീറ്റുകളാണെന്നാണ് വിലയിരുത്തൽ. എക്സിറ്റ് പോളുകൾ ഭരണ തുടർച്ച പ്രവചിക്കുമ്പോഴും Tejashwi Yadav മുഖ്യമന്ത്രിയാകണമെന്ന് മുപ്പത്തിനാല് ശതമാനം മുതൽ മുപ്പത്തിയേഴ് ശതമാനം വരെയുള്ള വോട്ടർമാർ ആഗ്രഹിക്കുന്നുവെന്ന് വിവിധ സർവേകൾ സൂചിപ്പിക്കുന്നുണ്ട്. യുവതലമുറയിലും തൊഴിലില്ലാത്തവരും തേജസ്വിക്കുണ്ടായ സ്വീകാര്യതയാണ് ഇതിന് കാരണം. പ്രമുഖ രാഷ്ട്രീയ തന്ത്രജ്ഞർ പ്രശാന്ത് കിഷോർ സ്ഥാപിച്ച ജൻ സുരാജ് പാർട്ടിക്ക് ഈ തിരഞ്ഞെടുപ്പിൽ ഒരു ചലനവും ഉണ്ടാകാൻ കഴിഞ്ഞിട്ടില്ലെന്നും സർവേകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജൻ സുരാജ് തരംഗമുണ്ടാക്കുമെന്ന പ്രവചനങ്ങളെ എക്സിറ്റ് പോളുകൾ തള്ളിപ്പറഞ്ഞിരുന്നു. എന്തായാലും എക്സിറ്റ് പോളുകൾക്കപ്പുറമുള്ള ബീഹാർ ജനതയുടെ യഥാർത്ഥ വിധി മണിക്കൂറുകൾക്കകം വെളിപ്പെടും. തിരഞ്ഞെടുപ്പിന് മുൻപുള്ള രാഷ്ട്രീയ സമവാക്യങ്ങളെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഫലമായിരിക്കും ഇതെന്നാണ് വിലയിരുത്തൽ. പോളിംഗ് ശതമാനം ഇത്തവണ ഉയർന്നത് ഭരണമാറ്റത്തിന്റെ സൂചനയാണെന്നാണ് മഹാസഖ്യം ശക്തമായി വാദിക്കുന്നത്. പതിവായി വോട്ട് ചെയ്യാത്ത പുതിയ വോട്ടർമാരും യുവാക്കളും മാറ്റത്തിനായി വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് മഹാസഖ്യത്തിന്റെ കണക്കുകൂട്ടൽ. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ സ്ത്രീ വോട്ടർമാരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. പുരുഷ വോട്ടർമാരെക്കാൾ എട്ട് ദശാംശം എട്ട് ശതമാനം വർധനയാണ് വനിതാ വോട്ടർമാരുടെ പോളിംഗിൽ രേഖപ്പെടുത്തിയത്. എഴുപത്തി ഒന്ന് ദശാംശം ആറ് ശതമാനം സ്ത്രീകൾ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ അറുപത്തിരണ്ട് ദശാംശം എട്ട് ശതമാനം പുരുഷന്മാരാണ് പോളിംഗ് ബൂത്തുകളിൽ എത്തിയത്. ഈ ലിംഗപരമായ പോളിംഗ് വ്യത്യാസം തിരഞ്ഞെടുപ്പ് ഫലത്തെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ഉയർന്ന പോളിംഗ് ശതമാനം വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ വിജയമാണെന്നാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ അഭിപ്രായപ്പെട്ടത്. സ്ത്രീകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. പോളിംഗ് ശതമാനം ഉയർന്നത് തങ്ങൾ അനുകൂലമാണെന്നാണ് NDA പക്ഷം പറയുന്നത്. Nitish Kumar സർക്കാർ നടപ്പാക്കിയ വികസന പദ്ധതികളിലും ക്രമസമാധാന പാലനത്തിനുമുള്ള വിശ്വാസം കൊണ്ടാണ് സ്ത്രീകൾ കൂട്ടത്തോടെ വോട്ട് ചെയ്തതെന്നും അതിനാൽ NDA സർക്കാർ തന്നെ ഭരണത്തിൽ തുടരുമെന്നും BJP നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
എക്സിറ്റ് പോളുകൾക്ക് അപ്പുറത്തുള്ള ഒരു വലിയ മാറ്റമാണ് ബീഹാർ കാണാൻ പോകുന്നതെന്നായിരുന്നു ജൻസുരാജ് നേതാവ് പ്രശാന്ത് കിഷോറിന്റെ പ്രതികരണം. തന്റെ പാർട്ടിക്ക് സീറ്റുകൾ കിട്ടിയില്ലെങ്കിലും തിരഞ്ഞെടുപ്പ് ഫലം പരമ്പരാഗത രാഷ്ട്രീയ സമവാക്യങ്ങളെ തകർക്കുമെന്ന പ്രവചനത്തിലാണ് അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത്. Tejashwi Yadav ഇന്റെ പ്രചാരണത്തിലെ പ്രധാന വിഷയങ്ങൾ തൊഴിലില്ലായ്മയും അഴിമതിയുമായിരുന്നു. യുവജനതയെ ആകർഷിക്കാൻ ഈ വിഷയങ്ങൾ സഹായിച്ചുവെന്നാണ് മഹാസഖ്യം വിശ്വസിക്കുന്നത്. ഈ ഘടകങ്ങൾ വോട്ടെണ്ണലിൽ പ്രതിഫലിച്ചാൽ എക്സിറ്റ് പോളുകൾ തെറ്റാനുള്ള സാധ്യതയുണ്ട്. ബീഹാർ തിരഞ്ഞെടുപ്പിൽ ജാതി സമവാക്യങ്ങൾക്ക് നിർണായക സ്ഥാനമുണ്ട്. എൻ ഡി എയുടെ പരമ്പരാഗത വോട്ട് ബാങ്കുകളിലും മഹാസഖ്യത്തിന്റെ എം വൈ സമവാക്യത്തിലും ഇത്തവണ എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും അന്തിമ ഫലം. Nitish Kumar ഇന് ഇരുപത് വർഷത്തോളം നീണ്ട ഭരണമുണ്ട്. ഭരണവിരുദ്ധ വികാരം എത്രത്തോളം ശക്തമായിരുന്നു എന്നത് ഫലപ്രഖ്യാപനത്തിൽ അറിയാം. ഭരണവിരുദ്ധ വികാരം ഉയർന്ന പോളിംഗ് ശതമാനത്തിന് കാരണമായിട്ടുണ്ടെങ്കിൽ അത് മഹാസഖ്യത്തിന് അനുകൂലമായേക്കാം. ഒന്നിലധികം പാർട്ടികൾ ചേർന്നാണ് ഇരു മുന്നണികളും മത്സരിക്കുന്നത്. അതിനാൽ ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള കൂട്ടുകെട്ടുകളും രാഷ്ട്രീയ നാടകങ്ങളും ബീഹാറിൽ അരങ്ങേറാൻ സാധ്യതയുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എല്ലാ പാർട്ടികളും ഒരുപോലെ പ്രതീക്ഷയിലും ആശങ്കയിലുമാണ്. എക്സിറ്റ് പോളുകൾ നൽകിയ സൂചനകളെയും ആർ ജെ ഡിയുടെ അവകാശവാദങ്ങളെയും തള്ളിക്കൊണ്ട് ബീഹാർ ജനതയുടെ യഥാർത്ഥ വിധി എന്തായിരിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. നാളത്തെ വോട്ടെണ്ണൽ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭാവിയെയും ദേശീയ രാഷ്ട്രീയത്തിലെ അധികാര സമവാക്യങ്ങളെയും നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും.